ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകളെപ്പറ്റി പൊതുവെ മനുഷ്യർ പറയുന്നൊരു കാര്യമുണ്ട്. എന്തിനാണ് ഇവൻ ഇങ്ങനെ ഇത് ഉപയോഗിക്കുന്നത്, ഇവൻ എന്തിൻ്റെ അഹങ്കാരമാണ്, എന്തിൻ്റെ കേടാണ്, അങ്ങനെയൊക്കെ. ആളുകൾ അവരുടെ തന്നിഷ്ടം കൊണ്ടോ അഹങ്കാരം കൊണ്ടോ ഒക്കെയാണ് ലഹരി ഉപയോഗിക്കുന്നത് എന്നൊരു തെറ്റിദ്ധാരണയിലാണ് പലപ്പോഴും ആളുകൾ ഇത് പറയുന്നത്. എന്നാൽ ആരും സ്വയം മനഃപൂർവ്വം തൻ്റെ ജീവിതം നശിപ്പിക്കാനായി ലഹരിക്ക് അടിമപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ലഹരി അടിമത്തം അല്ലെങ്കിൽ addiction എങ്ങനെ ഉണ്ടാകുന്നു, അതിനെപ്പറ്റി ഒരു പ്രധാന പരീക്ഷണം നടന്നത് 1954-ലാണ്. ജെയിംസ് ഓൾസ്, പീറ്റർ മില്ലർ എന്നിങ്ങനെ രണ്ട് ന്യൂറോ സയൻറ്റിസ്റ്റുകൾ എലികളിലാണ് ഈ പരീക്ഷണം നടത്തിയത്. അവർ ചെയ്തത്, എലികളുടെ തലച്ചോറിലെ ഒരു പ്രത്യേക സർക്യൂട്ടിൽ ഒരു ഇലക്ട്രോഡ് സ്ഥാപിച്ചു. എന്നിട്ട് അതിനെ ഒരു കൂട്ടിലേക്ക് തുറന്നുവിട്ടു. ആ കൂടിൻ്റെ ഒരു മൂലയ്ക്ക് ഒരു ലിവർ അഥവാ ഇരുമ്പ് കൊണ്ടുള്ള ഒരു ചെറിയ പിടിയുണ്ടായിരുന്നു. ഈ എലികൾ എപ്പോഴെങ്കിലും ആ ലിവറിൽ സ്പർശിച്ചാൽ അവർക്ക് തലച്ചോറിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു തീവ്രമായ ആനന്ദാനുഭൂതി ഉണ്ടാകുമായിരുന്നു. അങ്ങനെയാണ് ഇത് ഡിസൈൻ ചെയ്ത് വെച്ചിരുന്നത്. എലികൾക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവുമെല്ലാം ആ കൂട്ടിൽ അവർ ഒരുക്കി വെച്ചിരുന്നു. എലികൾ ആദ്യം അതൊക്കെ ഭക്ഷിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ ആദ്യമായി ഈ ലിവറിൽ സ്പർശിച്ച നിമിഷം അവർ ഒരു അമിതമായ ആനന്ദത്തിൻ്റെ തീവ്രതയിൽ അവിടെ സ്തബ്ധിച്ച് നിന്നുപോയി. മറ്റെല്ലാം മറന്നുകൊണ്ട് ആ കൂടിൻ്റെ ഒരു മൂലയ്ക്ക് ഈ ലിവറിൽ വീണ്ടും വീണ്ടും പിടിച്ചു വലിച്ചുകൊണ്ട് എലികൾ അവിടെ തന്നെ ദിവസങ്ങളോളം നിന്നു. ഒടുവിൽ ഭക്ഷണവും വെള്ളവും കിട്ടാതെ ആ എലികൾ അവിടെ തന്നെ ചത്തു വീണു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ എലികൾക്ക് ഇങ്ങനെ സംഭവിച്ചത്? തീർച്ചയായിട്ടും അവയുടെ അഹങ്കാരമോ തന്നിഷ്ടമോ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എലികളുടെ ഈ ഇലക്ട്രോഡ് വെച്ച ആ പ്രത്യേക സർക്യൂട്ടിൽ ഒരു ഹൈജാക്ക് നടന്നതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചത്. ഈ സർക്യൂട്ടിൽ നമ്മൾ റിവാർഡ് പാത്വേ എന്നാണ് പറയുന്നത്. ഇതേ റിവാർഡ് പാത്വേ മനുഷ്യരുടെ തലച്ചോറിലുമുണ്ട്. നമുക്ക് സന്തോഷം എന്നുള്ള അനുഭവം ഉണ്ടാവാനുള്ളൊരു പ്രധാന കാരണം ഈ ഒരു റിവാർഡ് പാത്വേയിൽ ഡോപ്പമിൻ എന്നൊരു കെമിക്കൽ റിലീസ് ചെയ്യപ്പെടുന്നതുകൊണ്ടാണ്. ഈ റിവാർഡ് പാത്വേ പല കാര്യങ്ങളോടും പല അളവിൽ ആയിരിക്കും പ്രതികരിക്കുന്നത്. ഉദാഹരണത്തിന്, നിങ്ങളിപ്പോൾ നന്നായിട്ട് വിശന്നിരിക്കുകയാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് കഴിക്കാൻ കിട്ടുന്നത് കുറച്ച് കഞ്ഞിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷമൊന്നും തോന്നുകയില്ല. ഒരു 5ഓ 6ഓ ഡോപ്പമിൻ മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുള്ളൂ. അതേ സ്ഥാനത്ത് നിങ്ങൾക്ക് കുറച്ച് പൊറോട്ടയും ചിക്കനുമാണ് കിട്ടുന്നതെങ്കിൽ കുറച്ചുകൂടി ഡോപ്പമിൻ ഉണ്ടാവും. ഒരു 100ഓ 200ഓ ഡോപ്പമിൻ ഉണ്ടാവും. നിങ്ങൾക്ക് കുറച്ചുകൂടി സന്തോഷം തോന്നും. എന്നാൽ അതേ സ്ഥാനത്ത് ഒരു സ്വാദുള്ള കോഴിക്കോടൻ ബിരിയാണി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 500 ഡോപ്പമിൻ വരെയൊക്കെ കിട്ടും. നിങ്ങൾക്ക് നല്ല സന്തോഷം തോന്നും, ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാനും പറ്റും. എന്നാൽ നിങ്ങൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ആയിരക്കണക്കിനോ അല്ലെങ്കിൽ പതിനായിരക്കണക്കിനോ ഡോപ്പമിനാണ് ഈ തലച്ചോറിലെ സർക്യൂട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഭയങ്കരമായ ഒരു തീവ്രമായ ആനന്ദാനുഭൂതി ഉണ്ടാകുന്നത്. ഇത് നിങ്ങളുടെ തലച്ചോറിനെ കീഴ്പ്പെടുത്തി കളയുന്നു അഥവാ ഹൈജാക്ക് ചെയ്യപ്പെടുന്നു. ഇങ്ങനെയാണ് ഈ അഡിക്റ്റീവ് ഡ്രഗ്സ് അല്ലെങ്കിൽ addiction വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പരീക്ഷണത്തിൽ പറഞ്ഞ എലികൾക്കും ഇത് തന്നെയാണ് സംഭവിച്ചത്.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ മിക്ക മനുഷ്യരും ഈ ലഹരി വസ്തുക്കളൊക്കെ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ എന്തുകൊണ്ടാണ് ഈ എലികളെ പോലെ അഡിക്ഷനിൽ പെട്ടുപോകാത്തത്? വല്ലപ്പോഴും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ധാരാളം പേര് അത് വല്ലപ്പോഴും ഉപയോഗിക്കുന്നത് തന്നെ കണ്ടിന്യൂ ചെയ്ത് ഒരു കുഴപ്പമില്ലാതെ നോർമലായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണിത്? അവിടെയാണ് മനുഷ്യനും മറ്റ് മൃഗങ്ങളും തമ്മിലുള്ളൊരു പ്രധാന വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ തലച്ചോറിൻ്റെ ഏറ്റവും മുൻപിലുള്ള ഭാഗം, പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഭാഗം, മറ്റ് മൃഗങ്ങളെ അപേക്ഷിച്ച് വളരെയധികം വികസിച്ചതാണ്. ഈ ഒരു ഭാഗത്തിന് നമ്മുടെ ചെയ്തികൾ മേലെ, നമ്മുടെ പ്രവർത്തികളുടെ മേലെ ഒരു നിയന്ത്രണമുണ്ട്. ഭൂരിഭാഗം മനുഷ്യരും അപ്പോഴത്തെ സന്തോഷത്തിന് വേണ്ടി എലികളെ പോലെ ഈ ലഹരി വസ്തുവിൻ്റെ പുറകെ പോവുകയില്ല. കാരണം നമുക്കറിയാം ഇത് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ ആരോഗ്യം, സമയം, പണം ഇതെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്നുണ്ട്. ഈ ഒരു മുൻകാഴ്ചയോടെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നത് ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് ശരിയായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ചില മനുഷ്യർ ഈ എലികളെ പോലെ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഈ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടു പോകുന്നത്? തീർച്ചയായിട്ടും ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് അവരിൽ ശരിയായിട്ട് പ്രവർത്തിക്കാത്തതിന് അതിനൊരു വലിയ പങ്കുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരം ആൾക്കാരിൽ ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് ശരിയായി പ്രവർത്തിക്കുന്നില്ല? ഇത് ശരിയായി പ്രവർത്തിക്കാത്തതിന് പല കാരണങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് ജനിതകമായ കാരണങ്ങൾ. ചില ജീനുകൾ നമ്മുടെ ശരീരത്തുണ്ടെങ്കിൽ അത് നമ്മളെ ഈ ഒരു അഡിക്ഷനിലോട്ട് വലിച്ചടിപ്പിക്കാൻ വേണ്ടി പ്രാപ്തമാണ്. അതുപോലെ ഈ addiction ഉള്ള ആൾക്കാരുടെ ഫാമിലി ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ചാൽ മിക്കപ്പോഴും അവരുടെ മുൻ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഈ ഒരു അഡിക്ഷൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ചില വ്യക്തിത്വ വൈകല്യങ്ങൾ അഥവാ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇമ്പൾസീവായിട്ട് പെരുമാറുന്ന ആളുകൾ, വളരെ എടുത്തുചാട്ട സ്വഭാവമുള്ളവർ, ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാർ, പെട്ടെന്ന് വികാരാധീനരാകുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ റിസ്ക് കൂടുതലാണ്. അതുപോലെ ചില മാനസിക രോഗങ്ങൾ, ഇപ്പോൾ ഉന്മാദ വിഷാദ രോഗം, ബൈപ്പോളാർ ഡിസോർഡർ, അല്ലെങ്കിൽ വിഷാദ രോഗം, ഡിപ്രഷൻ, ഉത്കണ്ഠാ രോഗം അഥവാ ആങ്സൈറ്റി ഡിസോർഡർ, ഇങ്ങനെയുള്ള രോഗാവസ്ഥയുള്ള ആൾക്കാർക്ക് ലഹരി അടിമത്തം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങളാൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന ആൾക്കാർക്കും ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് ശരിയായി പ്രവർത്തിച്ചു എന്ന് വരില്ല. അവരവരുടെ മാനസിക സമ്മർദ്ദം ലഘൂകരിക്കാൻ വേണ്ടി ലഹരി അടിമത്തത്തിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലളിതമായി പറഞ്ഞാൽ ഇതാണ് ലഹരിയുടെ ന്യൂറോബയോളജി അഥവാ ജീവശാസ്ത്രപരമായ വിശദീകരണം. ലഹരി അടിമത്തം ആരും മനഃപൂർവ്വം ചെയ്യുന്ന ഒന്നല്ല, അതൊരു രോഗാവസ്ഥയാണ്. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന മിക്ക ആളുകൾക്കും അതിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹമുള്ളവരാണ്. അത് കഴിയാത്തതിനാൽ അവർ തന്നെ വളരെ അസംതൃപ്തിയിൽ ജീവിക്കുന്നവരാണ്. അവർക്ക് വേണ്ടത് ഒരിക്കലും കുറ്റപ്പെടുത്തലോ ഒറ്റപ്പെടുത്തലോ അല്ല, മറിച്ച് അവരുടെ പ്രശ്നം നമ്മൾ അനുഭാവപൂർവ്വം മനസ്സിലാക്കി അവർക്ക് കൃത്യമായ ശാസ്ത്രീയ ചികിത്സ നൽകിയാൽ തീർച്ചയായിട്ടും നമുക്ക് അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ പറ്റും.